സുരക്ഷിത മേഖലയായി നിശ്ചയിച്ച സ്ഥലങ്ങളിലും ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. റെഡ് ക്രോസിന്റെ ഗാസ ഓഫീസിനു സമീപം നടന്ന ഷെല്ലാക്രമണത്തിൽ 25 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റെഡ് ക്രോസ് ഏജൻസി അറിയിച്ചു. നൂറുകണക്കിന് പലസ്തീനികൾ താൽക്കാലിക ടെന്റുകളിൽ താമസിക്കുന്ന ഗാസയിലെ റെഡ് ക്രോസ് ഓഫീസിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഷെല്ലാക്രമണത്തിൽ 50 പേർക്ക് പരിക്കേറ്റതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണം ICRC ബേസിന് ചുറ്റുമുള്ള അൽമവാസി പ്രദേശത്തെ കുടിയിറക്കപ്പെട്ടവരുടെ ടെന്റുകളെ ലക്ഷ്യമാക്കിയായിരുന്നുവെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. അൽമാവാസിയെ ഇസ്രായേൽ ഒരു മാനുഷിക സുരക്ഷിത മേഖലയായി നിശ്ചയിച്ചിരുന്നു. ഇസ്രായേലി ടാങ്കുകൾ അപ്രതീക്ഷിതമായി അൽമവാസിയിൽ നുഴഞ്ഞുകയറുകയും പലായന കേന്ദ്രങ്ങൾക്കും താൽക്കാലിക ടെന്റുകൾക്കും നേരെ നിരവധി പീരങ്കി ഷെല്ലുകൾ വിക്ഷേപിക്കുകയും ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നു. 1 ലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം പ്രാപിച്ച വളരെ ചെറിയ ഭൂപ്രദേശമാണ് അൽമവാസി. ഫീൽഡ് ഹോസ്പിറ്റലുകൾ സ്ഥാപിച്ച ഇവിടം മാനുഷിക സംഘടനകളുടെ ഒരു കേന്ദ്രം കൂടിയാണ്. ഈ സുരക്ഷിത മേഖലയിൽ നടത്തിയ ആക്രമണം അൽ അക്സ ഹോസ്പിറ്റലിലെ സ്ഥിതിഗതികൾ വഷളാക്കിയതിനാൽ ഗാസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ തകർച്ചയുടെ വക്കിലാണ് എന്ന് ആരോഗ്യ സംഘടന അറിയിച്ചു. മധ്യഗാസയിലെ തീവ്രവാദികൾക്കും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കുമെതിരെ കൃത്യമായ രഹസ്യാന്വേഷണ അധിഷ്ഠിത ഓപ്പറേഷൻ പിന്തുടരുകയാണ് എന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. വെള്ളമോ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളോ ഇല്ലാതെ സങ്കടാവസ്ഥയിൽ പലസ്തീനികൾ കഴിയുന്ന പ്രദേശമായ അൽമുവാസിയുടെ സമീപ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നേരത്തെ ബോംബാക്രമണം നടത്തിയിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ പട്ടണമായ ഖൽഖിലിയയിൽ ഒരു ഇസ്രായേലി സിവിലിയൻ വെടിയേറ്റ് മരിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ഒക്ടോബർ 7 മുതൽ തുടങ്ങുന്ന ഗാസയ്ക്കെതിരായ ആക്രമണത്തിൽ ഇതുവരെ 37,431 പേർ കൊല്ലപ്പെടുകയും 85,653 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധമുഖത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ പോലും ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. ഇതിനെതിരെ യുദ്ധമുഖത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ 310 ആരോഗ്യ പ്രവർത്തകരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഗാസ രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകരുടെ നിലവിലെ അവസ്ഥ വെളിപ്പെടുത്താൻ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും ഗാസ ആവശ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോഴും പ്രതിഷേധ ചൂടറിഞ്ഞ് പ്രധാനമന്ത്രി benjamin netanyahu. ഗാസയിലെ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പതിനായിരങ്ങൾ പങ്കെടുത്ത പ്രകടനം കഴിഞ്ഞ ദിവസം തെൽ അവീവിൽ നടന്നു. യുദ്ധം അവസാനിപ്പിക്കണം, ഹമാസ് ബന്ദികളാക്കിയവരെ തിരിച്ചെത്തിക്കണം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നിവയാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. നെതന്യാഹുവിനെ ക്രൈം മിനിസ്റ്റർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധക്കാരെത്തിയത്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന ബാനറുകളും പ്രതിഷേധക്കാരുടെ കയ്യിലുണ്ടായിരുന്നു. ചില ആളുകൾ ഡെമോക്രസി സ്ക്വയറിൽ ചുവന്ന പെയിന്റ് അടിച്ചായിരുന്നു നെതന്യാഹുവിന്റെ ഭരണത്തിന് കീഴിൽ രാജ്യത്തെ ജനാധിപത്യം മരിച്ചുവെന്ന് പറഞ്ഞത്.
പ്രതിഷേധത്തിനിടെ നടന്ന യോഗത്തിൽ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മോശം പ്രധാനമന്ത്രി എന്ന വിശേഷണമാണ് സെക്യൂരിറ്റി സർവീസ് മുൻ തലവൻ യുവാൽ ഡിസ്കിൻ നെതന്യാഹുവിന് നൽകിയത്. ഇസ്രായേലിലെ വലതുപക്ഷ പാർട്ടികളുടെ സഖ്യത്തിൽ അതൃപ്തിയുണ്ടെന്ന കൃത്യമായ സന്ദേശവും പ്രതിഷേധക്കാർ നൽകിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ നേതൃത്വത്തിലും അവർക്ക് അതൃപ്തിയുണ്ട്. അതേസമയം 1.5 ലക്ഷത്തോളം ആളുകൾ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തുവെന്നാണ് വിവിധ സംഘടനകൾ അവകാശപ്പെടുന്നത്. News desk, Keralakaumudi.